Everybody comes together.
<laughs>
അത് തരുമെന്ന് ചോദിച്ചേ. അത് കിട്ടുവാണെങ്കിൽ ഇപ്പൊ റിപ്പയർ ചെയ്ത് തരാന്ന് പറ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഒരു അടിപൊളി fishing വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ മീൻ പിടിച്ചിട്ടുണ്ട്. എല്ലാവരും എൻജോയ് ചെയ്തിട്ടുള്ള ഒരു ട്രിപ്പാണ്. അപ്പോൾ നിങ്ങളും തീർച്ചയായും സ്കിപ്പ് ചെയ്യാതെ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണേ. ഇതുവരെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്തായാലും നമുക്കിവിടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാം. ഞങ്ങളിത് ബോട്ടിൽ കയറി. ഇപ്പോൾ ഏകദേശം സമയം അഞ്ചര കഴിഞ്ഞിട്ടുണ്ട് ഈവനിങ്.
റെസ്റ്റോറൻറ്റിലേ ഇങ്ങനെ നിൽക്കുമ്പല്ലേ
പെട്ടെന്ന് അടിച്ചത്.
ഇങ്ങോട്ടാണ് കറണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാ രാജേ, ഇതിന്റെ സ്റ്റാർട്ടിങ്ങിൽ നിർത്താൻ പറയും.
ആ ആ അതെ അതെ.
ആ പാലം പോലെ നിൽക്കണില്ലേ?
ആ
മീൻ അടിച്ചിട്ടാ
ഏ
അടിക്കുന്നു.
ഇവിടെ അടിക്കാൻ ചാൻസ് ഉണ്ട്. ഞങ്ങൾ നൈറ്റിലേ ധ്യാനം ഈ ഏരിയയിൽ വന്നിട്ടാണ് കാസ്റ്റ് ചെയ്യാറ്. നല്ല കിടിലൻ ജി ടി അടിക്കാറുണ്ട് ഇവിടെ.
ആ പോയി,
പോൺ
ഗോൺ ഗോൺ.
കപ്പ് കൊടുക്കണ്ടതാ.
പോടുത്തു.
എറിഞ്ഞ് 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 മറ്റേ അടിക്കും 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 എറി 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 മറ്റേ സാധനമുണ്ട്.
ബൈറ്റ് പോയാ? ഇല്ല. അത്
ഹുക്കപ്പ് പ്രോപ്പർ ആയിട്ടുണ്ടാവില്ല അതിൻ്റെ, അല്ലെങ്കിൽ എന്തായാലും അത് ഹുക്കായിട്ട് കയറേണ്ടതാണ്. അത്യാവശ്യം വലി വലിച്ചേർന്നത്.
നല്ല
നീ ഇവിടുന്ന് അങ്ങോട്ടെറി സനീഷേ, അങ്ങോട്ടെറി. എങ്ങനെയുണ്ട് ഗായ്സ്? അടിപൊളി നല്ല സൂപ്പർ കാറാണ്, മഴക്കാറാണ് അവിടെ കാണുന്നത്. അവിടെ മഴ പെയ്യുന്നുണ്ട്. ഇങ്ങനെ മുകളിലോട്ട് താഴോട്ടുള്ള ആ ലൈൻ അത് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒക്കെ മഴക്കാറുണ്ട് ഇവിടെ. നമ്മളിതാ ഫിഷിങ്ങിൽ നമ്മുടെ fishing സ്പോട്ട് എത്തുന്നേ ഉള്ളൂ. ഇന്നത്തെ ട്രിപ്പിൽ നമുക്ക് കാസ്റ്റിങ്ങിൽ വലിയ റിസൾട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു നല്ലൊരു സ്ട്രൈക്ക് കിട്ടിയായിരുന്നു എൻ്റെ ഫ്രണ്ടിന്, പക്ഷെ അത് അൺഹുക്കായി പോവുക ചെയ്തത്. വേറെ അതിന് ശേഷം പിന്നെ ഞങ്ങൾക്ക് വേറെ സ്ട്രൈക്കൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മളിവിടെ ബെയ്റ്റ് ഫിഷിങ്ങിനായിട്ടുള്ള സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങളിവിടെ ഹാങ്കർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റായിട്ട് ഒന്ന് രണ്ട് കാസ്റ്റ് ചെയ്യാന്നുള്ളൊരു പ്ലാനിലാണ് ഇപ്പോൾ ഞാൻ അവിടെ നിന്ന് കാസ്റ്റ് ചെയ്യുന്നത്. എന്തായാലും നമ്മളിപ്പോൾ ബെയ്റ്റ് ഫി fishing സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് കുറേ മീൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലത്തെ കുറച്ച് മീനുകളുടെ വീഡിയോസാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണേ. Okay.
അതെ.
That's nice strike.
Kilo.
Ah, problem is this bugger taken all hook. Take it also.
Fish of the day. Fish of the day വരുന്നടാ. അല്ല,
Nice one.
One, very nice one.
Special request from our audience.
അത് ഇവന്റെ ചെറിയരാ മീൻ പോകുമ്പോ
എന്നെ
Guinea muss. Nice one. Nice guinea muss.
ആ ഗിന്നിമസ്
Red snapper.
സാബിൻ്റെ അളിയ അളിയൻ വന്ന അളിയ.
Minimas.
അല്ലടാ
Minimas ആണ്.
തുറന്നേ തുറന്നേ.
എങ്ങനെയുണ്ട് പോയിന്റ്?
ഡാ, ആ കൊള പണ്ടാ കണ്ടിടാ.
പോയിന്റ് എങ്ങനെയുണ്ട്?
ഡാ ഡാ ആരത്?
പോയിന്റ് ഉണ്ട്, ബൈറ്റ് നല്ല സാധനം. ബൈറ്റിന്റെ ക്വാളിറ്റി ഉണ്ട്, പോയിന്റിന്റെ ക്വാളിറ്റി ഉണ്ട്.
അതെ, രണ്ടുണ്ട്. Yeah, good size. Good size minimus.
Minimas good size.
ബാത്റൂമിൻ്റെ complete വീണുങ്ങ.
The bad thing is just
Cutter.
Cutter.
Cutter cutter cutter.
Cutter.
Good size cutter.
Nice cutter. This we
hey bro,
കാട്ടങ്ങട.
I guess this light is much better, okay?
Hmm?
This light is much better. Very balanced light.
പണിയെന്നല്ലോടാ. കയ്യിൽ കയറ്റി നൈസായിട്ട്.
വച്ച വച്ച.
Red snapper.
you can do anything but
ഇതിലേണോ?
nice one.
Yeah, good one.
Ah, I see.
എടാ ചുമ്മാ ഇരു. ചുമ്മാ.
Hold it tight, hold it tight.
Yes, hold it. Ah. Minimus.
Size is good.
Bottom, bottom, good.
This is Philolo family, another fish.
Guinness.
Guinea
Some school is there.
Uh, so many animals.
Traveling. What baby?
No, no. Yeah. Two guinea
റെഡാണോ?
അല്ല അല്ല അല്ല, പെട്ടെന്ന് കയറി റെഡാന്ന് നോക്കി.
ആണോ?
Shark, shark, shark.
Shark. Shark for attacking this fellow. <laughs> Nice, nice fun, huh?
Nice.
Very, very beautiful. <laughs>
ഈ വലിയ എൻ്റെ കൂടെ ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
കിലോള്
എൻ്റെ കൂടെ ഉണ്ട്.
ഒക്കെ സെറ്റാക്കാം.
ഓക്കെ.
Shark.
അങ്ങനെ ഇവിടെ എത്തുമ്പോഴേക്കും മറ്റേ ഒന്നടാ
ഇല്ല, നല്ലൊരു size.
എല്ലാം പോയാ.
Red snapper bro.
No, this is first one.
First one.
First one.
Yeah.
What small?
You taste red snapper salt.
You didn't catch that snapper.
This guy I think got one small.
No, no, no.
No, no, that is also Guinness.
No, no, no. That is, that is
Irima.
I thought it was red snapper, but
Guineas, yeah.
That is giving us.
later,
No, no, I, I got one.
later identify that.
Check.
No, no, only.
There is no red snapper.
Snapper.
Only Guineas. This is the first red snapper.
മീനുണ്ട്.
Eel, I think. Oh, shark.
ഇത് shark.
Shark.
Ah, take a video.
Small shark.
അങ്ങനെ പറ്റില്ല, എടുത്തല്ലോ. പിടുത്തം ശരിയാവട്ടെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് റീഫിലോട്ട് എറിയട്ടെ, റീഫിലോട്ട് റീഫിലോട്ട്.
ഓക്കെ, പോയി ജീവിച്ചോ, പോയി ജീവിച്ച മുത്ത. ആ പോട്ടെ.
നീ വന്നാൽ നിന്നെ കൊല്ലും. അവൻ വീണ്ടും ഇങ്ങോട്ടല്ലേ.
Shall I push you?
Why you want to push me?
They have good amount of fish though.
Yeah, fishes is there.
How many fish? Around fifty.
നമ്മളെ കണ്ടില്ല, നമ്മളെ കണ്ടില്ല.
<laughs> No action.